അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിനുമേൽ എത്രത്തോളം ഡിപ്പെൻഡഡ് ആണ് Israel എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. മുൻപ് നമ്മൾ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് പേര് വിമർശനങ്ങളുമായിട്ട് വരുമായിരുന്നു. അതായത് അമേരിക്കയെ പോലും Israel ആണ് നിയന്ത്രിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അല്ല എന്ന് തെളിയുകയാണിപ്പോൾ. trump ജയിച്ചതിന് തൊട്ടു പിന്നാലെ ട്രംപിന്റെ ഒരു ടീം, അദ്ദേഹത്തിന്റെ അടുത്ത് അദ്ദേഹം പ്രസിഡന്റ് ആവുന്ന സമയത്ത് അതിൽ ഉണ്ടാകാനിടയുള്ള ഒരു ടീം നെതന്യാഹുവിനെ പോയി കാണുകയാണ്. കണ്ടിട്ട് യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് നെതന്യാഹുവിനോട് ആവശ്യപ്പെടുന്നു. അപ്പൊ ഈ ട്രംപും നെതന്യാഹു ഒക്കെ തമ്മിൽ നല്ല ബന്ധമുണ്ട്. നെതന്യാഹുവും ട്രംപും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോ ഈ റിപ്പബ്ലിക്കൻസ് ട്രംപിന്റെ നേതൃത്വത്തിൽ തൽക്കാലം യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു പദ്ധതി മുമ്പോട്ട് വെച്ചു. കാരണം യുദ്ധം നീണ്ടുപോയി കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് വലിയ നഷ്ടം അതുണ്ടാക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, Israel ഇനെ സപ്പോർട്ട് ചെയ്യുന്നത് യു എസ് ആണ്. പലരും പറയുന്നത് ഇപ്പോ ഇന്ത്യ എന്തുകൊണ്ട് Israel ഇനെ പോലെ ബംഗ്ലാദേശിനെ ആക്രമിക്കുന്നില്ല, പാകിസ്ഥാനെ ആക്രമിക്കുന്നില്ല, ചൈനയെ ആക്രമിക്കുന്നില്ല, Israel ഇനെ കണ്ടുപഠിക്കും എന്നൊക്കെയാണ്. Israel ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമാണ്. പക്ഷേ Israel ഇന് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ഫോറിൻ പോളിസി ഒന്നുമില്ല. Israel എന്നല്ല, അമേരിക്കയുടെ സഖ്യകക്ഷികളായിട്ടുള്ള ഒരു രാജ്യങ്ങൾക്കും ഇൻഡിപെൻഡന്റ് ഫോറിൻ പോളിസി ഇല്ല. യു എസ് ആണ് അവരുടെ ബോസ്. യു എസ് പറയുന്ന അനുസരിച്ച് മാത്രമേ അവർ തീരുമാനങ്ങൾ എടുക്കൂ. ഇപ്പോ biden ഭരണകൂടം Israel ഹമാസിനെതിരെ നടത്തുന്ന ആക്രമണങ്ങൾക്ക് പിന്തുണ കൊടുത്തു, ആവശ്യം പോലെ സാമ്പത്തിക സഹായം കൊടുത്തു, ആയുധങ്ങൾ കൊടുത്തു. എന്നാൽ trump ഇലക്ഷൻ സമയത്ത് ഈ യുദ്ധങ്ങളിലെല്ലാം പൊടിച്ചു കളയുന്നത് നമ്മുടെ പൈസയാണ്, Israel ഇന് എല്ലാ സപ്പോർട്ടും ഞാൻ കൊടുക്കും, Israel ഇനൊപ്പമാണ് ഞാനുള്ളത്, എന്നാൽ യുദ്ധം അവസാനിപ്പിക്കാൻ എന്നാൽ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്യും എന്ന് കൂടി പറഞ്ഞു. അപ്പോൾ ഇവിടെ trump എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ Israel ഇനെ സപ്പോർട്ട് ചെയ്യാതെ ഒന്നും ഇരിക്കുന്നില്ല, പക്ഷെ യുദ്ധം അവസാനിപ്പിക്കാൻ trump മുൻകൈ എടുക്കുകയാണ്. കാരണം നേരത്തെ തന്നെ Israel ഉം മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ അബ്രഹാമിക് റിലീജിയൻസിന്റെ ഇടയിൽ ഒരു ഒരു ഐക്യമുണ്ടാക്കാൻ വേണ്ടിയിട്ട് trump ഒരു ശ്രമം നടത്തിയതാണ്. അതിൽ തുരങ്കം വെച്ചുകൊണ്ടാണ് ഹമാസിന്റെ ആക്രമണം ഉണ്ടാവുന്നതും Israel തിരിച്ചടിക്കുന്നതും ഇപ്പോൾ അതൊരു വലിയ യുദ്ധമായിട്ട് മാറുന്നതും. ഇത് trump ആഗ്രഹിക്കുന്നില്ല. സത്യത്തിൽ Israel യുദ്ധം ചെയ്ത് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് trump ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ട്രംപിന്റെ ടീം നെതന്യാഹുവിനെ കണ്ടിട്ട് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു പദ്ധതി മുന്നോട്ട് വെച്ചു. എന്നാൽ നെതന്യാഹു അതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നു. trump പലതവണ അറ്റംപ്റ്റ് നടത്തി നോക്കുന്നുണ്ട് ട്രംപിന്റെ ടീം, പക്ഷെ നെതന്യാഹു അത് വീണ്ടും നിരസിക്കുന്നു. അപ്പൊ trump എന്ത് ചെയ്തു? നെതന്യാഹുവിനെ ഒരാള് വളരെ മോശമായി തെറിവിളിക്കുന്ന ഒരു വീഡിയോ ഭാഗമെടുത്ത് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയാണ്. ഇത് വലിയ വിവാദമായി. ഇത് ട്രംപിന്റെ അഭിപ്രായം തന്നെയാണെന്ന തരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. നെതന്യാഹുവും ട്രംപും തമ്മിൽ അത്യാവശ്യം നല്ല സൗഹൃദമൊക്കെ ഉണ്ടായിരുന്നതാണ്. അതിൽ ചില വിള്ളലുകൾ ഈ സംഭവങ്ങൾ വീഴ്ത്തുകയും ചെയ്തു. ഒടുവില് Israel ഇന് അമേരിക്ക പറയുന്നത് അനുസരിക്കേണ്ടി വന്നിരിക്കുകയാണ്. ഗാസയിൽ വെടിനിർത്തൽ ഉണ്ടായിരിക്കുകയാണ്. ഇത് വലിയ വിജയമായിട്ടാണ് പലസ്തീനിലെ മാധ്യമങ്ങളെല്ലാം തന്നെ ആഘോഷിക്കുന്നത്.
ഒരുപക്ഷെ ഹമാസിനെയും പലസ്തീനെയും സപ്പോർട്ട് ചെയ്യുന്നവരും Israel ഇന്റെ പരാജയമായിട്ടും ഹമാസിന്റെയും പലസ്തീന്റെയും വിജയമായിട്ടുമാണ് ഈ വെടിനിർത്തലിനെ കാണുന്നത്. എന്നാൽ Israel ഇലെ ഒരു വിഭാഗം ജനങ്ങൾക്ക് ഇതത്ര നല്ലതായി തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ഇവിടെ വെടിനിർത്തൽ ഉണ്ടാവുകയാണെങ്കിൽ വീണ്ടും ഹമാസ് ശക്തി നേടുകയും വീണ്ടും ഇങ്ങനെ ഒരു ആക്രമണം നടത്തുകയും ചെയ്യുമോ എന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ വീണ്ടും Israel ഇന് ഇതേ പ്രോസസ്സിലൂടെ കടന്നു പോകണം. അതായത് വീണ്ടും അങ്ങോട്ട് കയറി ആക്രമിച്ച് അവരെ ഇല്ലാതാക്കി ഇത് വീണ്ടും ഈ ഒരു പ്രശ്നം ഇതുപോലെ തുടരുമോ എന്ന് ഈ Israel ഇലുള്ള ആൾക്കാർ ഭയപ്പെടുന്നുണ്ട്. ഇതേ ആശങ്ക നെതന്യാഹുവിനും ഭരണകൂടത്തിനുമുണ്ട്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ഫോറിൻ പോളിസി ഇല്ല. അമേരിക്കയെ വളരെയധികം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് Israel നിൽക്കുന്നത്. അമേരിക്കയുടെ ഒരു സ്റ്റേറ്റിനെ പോലെയാണ് സത്യത്തിൽ Israel. അപ്പോ അങ്ങനെ അല്ലെന്ന് സ്ഥാപിക്കാൻ ചിലർ പറയുന്നത് അമേരിക്കയുടെ സൈനികരുടെ സാന്നിധ്യമൊക്കെ Israel ഇൽ വളരെ കുറവാണ്, ജപ്പാനിലും സൗത്ത് കൊറിയയിലും ഒന്നും ഉള്ളത് പോലെ ഇല്ലല്ലോ എന്ന്. പക്ഷെ അതിന്റെ ആവശ്യം പോലും ഇവിടെ ഇല്ല. കാരണം അമേരിക്കയുടെ സ്വതന്ത്രമായ ഒരു സ്റ്റേറ്റിനെ പോലെയാണ് Israel സൈന്യവും അമേരിക്കൻ സൈന്യവും മൊസാദും സി ഐ എയും ഒക്കെ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അപ്പൊ അവിടെ ഇപ്പോ ജപ്പാനിലുള്ളത് പോലെ ഒരു സൈനിക സാന്നിധ്യത്തിന്റെ ആവശ്യമില്ല. അപ്പൊ അതാണ് ഇതിൽ നിന്ന് നമ്മൾ കാണേണ്ട ഒരു കാര്യം. അപ്പൊ ഇപ്പോ trump ഭരണകൂടം വന്നപ്പോൾ യുദ്ധം തൽക്കാലം നിർത്തിയേ പറ്റൂ എന്നതാണ് ട്രംപിന്റെ പോളിസി. അതിനുവേണ്ടിയാണ് trump മുൻകൈ എടുക്കുന്നത്. ഇതേ സമ്മർദ്ദം തന്നെയായിരിക്കും ചിലപ്പോൾ വൈകാതെ യുക്രൈന്റെ കാര്യത്തിലും trump ചെയ്യാൻ പോകുന്നത്. അപ്പോ biden അഡ്മിനിസ്ട്രേഷന്റെ നിലപാടിൽ നിന്ന്, യുദ്ധങ്ങൾ ഉണ്ടാക്കുക എന്ന നിലപാടിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡാണ് ട്രംപിനുള്ളത്. ഇപ്പോ Israel ഇന്റെ ഒരു വിദേശകാര്യമന്ത്രി ഗിദയോൻ സർ എന്ന് പറയുന്ന ആള്, അദ്ദേഹം ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്താവന പറഞ്ഞിട്ടുണ്ട്. അതായത് ഇനി ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു സംഗതി Israel ഇന് നേരെ ഗാസയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ ഇത്തരമൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അപ്പോഴും അമേരിക്കയുടെ നിലപാട് എന്താണോ അതനുസരിച്ച് Israel ഇന് ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ അമേരിക്കയുമായിട്ട് പിണങ്ങണം. അമേരിക്കയുമായി പിണങ്ങിയിട്ട് മിഡിൽ ഈസ്റ്റിൽ ഒരിക്കലും Israel ഇന് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത്രയും ഡിപ്പെൻഡഡ് ആണ് യു എസുമായിട്ട്. Israel ജൂതന്മാര് ബുദ്ധിശാലികളാണ്, അവര് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും അവർ വളരെയധികം യു എസിൽ ഡിപ്പെൻഡഡ് ആയിട്ടുള്ള ഒരു സമൂഹമാണ്. ഏകദേശം പതിനഞ്ച് മാസത്തോളം നീണ്ടുനിന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ഇപ്പോൾ ട്രംപിന്റെ നേതൃത്വത്തിലാണ് സത്യത്തിൽ ഇടപെട്ടത്. biden ബൈഡന്റേതായ ഒരു റോള് ചെയ്യുന്നുണ്ടെങ്കിലും ഇതിന്റെ പിന്നിൽ ചരട് വലിച്ചത് ട്രംപാണ്. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ദോഹയിലാണ് ചർച്ചകൾ നടന്നത്. അപ്പൊ ഇത് പിന്നീട് ബൈഡനും ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ട് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അതായത് biden ഗവൺമെന്റ് ഈ ഡൊണാൾഡ് trump അധികാരത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചുകൊണ്ട് അതിന്റെ ക്രെഡിറ്റ് തന്റെ പേർക്ക് നിൽക്കുന്നതിന് വേണ്ടിയിട്ട് biden ഗവൺമെന്റും ഇതിനകത്ത് ഇടപെട്ടു എന്നും ബൈഡനും ഈജിപ്തിനും ഖത്തറിനും മേൽ സമ്മർദ്ദം ചെലുത്തിയെന്നുമൊക്കെയുള്ള ഒരു വാർത്തകളും വരുന്നുണ്ട്. എന്നാൽ ട്രംപും താൻ അധികാരത്തിലേറുന്നതിന് മുമ്പ് തന്നെ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് Israel ഇൽ നിന്ന് ഒരുപാട് പേരെ പിടിച്ചുകൊണ്ടുപോയി ബന്ദികളാക്കി. അതിൽ കുറെ പേരെയൊക്കെ തന്നെ മോചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു Israel സേന. അവശേഷിക്കുന്നവർ സ്ത്രീകളും കുട്ടികളും ഒക്കെ അടക്കം ഏകദേശം ഒരു മുപ്പത്തിമൂന്നോളം പേരുണ്ട്.
ഇവരെ Israel ഇന് കൈമാറാമെന്ന് ഇപ്പോൾ ഹമാസ് സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് അതുകൊണ്ട് തന്നെ ഈ വെടിനിർത്തൽ Israel ഇന്റെ ഒരു പരാജയമായിട്ടാണ് ഹമാസ് കാണുന്നത്. അവരങ്ങനെ തന്നെയാണ് ക്ലെയിം ചെയ്തിരിക്കുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, biden ഉം trump ഉം തമ്മിൽ മത്സരിക്കുകയാണ്, ആരാണ് ഈ വെടിനിർത്തലിന്റെ കാരണക്കാരൻ. trump പറയുന്നത് അതിന്റെ ഫുൾ ക്രെഡിറ്റ് trump ഇനാണ് എന്നാണ്. Israel ഹമാസ് വെടിനിർത്തലിന്റെ ഫുൾ ക്രെഡിറ്റ് trump ഇനാണെന്ന് trump പറയുന്നു, അല്ല തനിക്കാണെന്ന് biden ഉം പറയുന്നു. പക്ഷെ ഇത് കുറച്ചും കൂടി പ്രായോഗികമായി ചിന്തിച്ചാൽ ഇത് എനിക്ക് തോന്നുന്നു trump ഇന് തന്നെയാണ്. അതിന്റെ കാരണം biden ഒരിക്കലും യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. biden യുദ്ധം നീണ്ടു പോകണമെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് തന്നെയാണ് വിചാരിച്ചത്. എന്നാൽ trump താൻ അധികാരത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഇത് നിർത്തണമെന്നുള്ള ശാഠ്യമുണ്ടായിരുന്നു. trump ഇന്റെ ടീമിന് ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അതിനെ ആദ്യം വഴങ്ങാത്ത നെതന്യാഹുവിനെ തെറി വിളിക്കാൻ പോലും trump മടിച്ചിട്ടില്ല. ആ ബന്ധത്തിൽ വിള്ളലുകൾ വീഴുകയും ചെയ്തു. അപ്പോൾ trump ഇനാണ് ഇവിടെ പിടിവാശി ഉണ്ടായത്, ഏത് വിധേനയും ഈ യുദ്ധം നിർത്തണമെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ക്രെഡിറ്റ് trump ഇന് തന്നെ അവകാശപ്പെട്ടതാണ്. പക്ഷെ ഇത് Israel ഇന് താൽക്കാലികമായൊരു നാണക്കേട് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ വേറൊരു രീതി നമ്മൾ ചിന്തിച്ചാൽ സമാധാനമല്ലേ ഏറ്റവും നല്ലത്. പിഞ്ചു കുട്ടികളും സ്ത്രീകളും മനുഷ്യരും ഒക്കെ മരിച്ചു വീഴുമ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ അതിനേക്കാളും എത്രയോ നല്ലതാണ് ഈ യുദ്ധം അവസാനിക്കുന്നത്. ഈ ഇത്തരം പ്രൊവോക്കിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രകോപനപരമായിട്ടുള്ള നടപടികൾ രണ്ട് ഭാഗത്തു നിന്നും ഉണ്ടാകാതിരിക്കട്ടെ. അതാണ് മിഡിൽ ഈസ്റ്റിലെ സമാധാനത്തിന് നല്ലത്, അതാണ് ഈ മേഖലയുടെ സമാധാനത്തിന് നല്ലത്. അല്ലെങ്കിൽ ഇനിയൊരു പക്ഷേ ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കൂടുതൽ ആപത്കരമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് പോകും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.